ഹലോ, ഞാൻ Doctor Cherian Jerin Oommen, consultant pediatric surgeon, K M Cherian Hospital, Chengannur. കുട്ടികളിൽ, പ്രത്യേകിച്ച് വളരെ ചെറിയ കുഞ്ഞുങ്ങളിൽ സർജറി എന്ന് പറയുന്നത് എപ്പോഴും മാതാപിതാക്കൾക്ക് ഉത്കണ്ഠ ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. പല സമയത്തും നമ്മൾ കുട്ടികളിൽ സർജറി അഡ്വൈസ് ചെയ്യുന്ന സമയത്ത് പേരൻസ് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഇത്രയും ചെറിയ കുട്ടികൾക്ക് സർജറി ചെയ്യാൻ പറ്റുമോ? കുഞ്ഞുങ്ങളിൽ അനസ്തീഷ്യ കൊടുക്കുക എന്ന് പറയുന്നത് വളരെ റിസ്ക്കി ആയിട്ടുള്ള കാര്യമല്ലേ? അതുപോലെ തന്നെ സർജറിക്ക് ശേഷമുള്ള പെയിൻ കുട്ടികൾക്ക് താങ്ങാൻ പറ്റുന്നതിൽ കൂടുതലല്ലേ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാതാപിതാക്കൾ ചോദിക്കാറുണ്ട്. കുട്ടികൾ സർജറി ചെയ്യാനായിട്ട് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള എക്യുപ്മെൻസും ടെക്നോളജിയും ഇന്ന് അവൈലബിൾ ആണ്. വളരെ ചെറിയ ഇൻസ്ട്രുമെൻറ്റ്സ്, ഇൻസ്ട്രുമെൻറ്റേഷൻസ്, അതുപോലെ തന്നെ മിനിമൽ ആക്സസ് എന്ന് പറഞ്ഞാൽ ലാപ്രോസ്കോപ്പി, കീഹോൾ സർജറി സാങ്കേതിക വിദ്യ, അതുപോലെ തന്നെ പുതിയതായിട്ടുള്ള അതിനൂതനമായിട്ടുള്ള അനസ്തീഷ്യ ടെക്നിക്സ്, സേഫായിട്ടുള്ള അനസ്തീഷ്യ മെഡിസിൻസ്, അതുപോലെ തന്നെ മോണിറ്ററിങ് സിസ്റ്റംസ്. മോണിറ്ററിങ് സിസ്റ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർജറിയുടെ സമയത്തും അതുപോലെ തന്നെ സർജറിക്ക് ശേഷവും കുട്ടികളുടെ ഹൃദയമിടിപ്പ്, ശ്വാസോച്ഛ്വാസം, രക്തത്തിലെ ഓക്സിജൻ്റെ അളവ് മുതലായ പാരാമീറ്റേഴ്സ് ഒബ്സർവ് ചെയ്ത് കുഞ്ഞുങ്ങളുടെ സേഫ്റ്റി എൻഷുർ ചെയ്യുക അല്ലെങ്കിൽ ഉറപ്പുവരുത്തുക എന്നുള്ള കാര്യമാണ് മോണിറ്ററിങ് സിസ്റ്റംസ്. അങ്ങനെ ഇതുപോലുള്ള മോണിറ്ററിങ് സിസ്റ്റംസ്, അതുപോലെ തന്നെ വേദന മാനേജ് ചെയ്യാനായിട്ട് ലേറ്റസ്റ്റായിട്ടുള്ള സേഫായിട്ടുള്ള മെഡിസിൻസ്, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഉപയോഗിച്ച് കുട്ടികളിൽ സർജറി വളരെ സേഫായിട്ടും വളരെ ഇഫക്റ്റീവായിട്ടും ചെയ്യാനായിട്ട് സാധിക്കും. കുട്ടികളിൽ സർജറി എന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലുള്ള കുട്ടികളിലെ സർജറീസ്, പ്രത്യേകിച്ചും നിയോനേറ്റൽ സർജറി അല്ലെങ്കിൽ നവജാത ശിശു ശസ്ത്രക്രിയ. കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ പലതരത്തിലുള്ള അംഗവൈകല്യങ്ങൾ അല്ലെങ്കിൽ പലതരത്തിലുള്ള പ്രോബ്ലം, സർജിക്കൽ പ്രോബ്ലംസായിട്ട് ജനിക്കുന്ന കുട്ടികളുണ്ട്. അങ്ങനെയുള്ള കുട്ടികളിൽ ജനിക്കുന്ന ആ സമയത്ത് തന്നെ ജനനത്തിന് ശേഷം തുടർന്നുള്ള ദിവസങ്ങളിൽ തന്നെ ശസ്ത്രക്രിയ ചെയ്യുന്നതിനാണ് നിയോനേറ്റൽ സർജറി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ PediatricUrology സർജറി, കുട്ടികളിൽ വളരെയധികം കണ്ടുവരുന്ന പ്രോബ്ലംസ് മൂത്രാശയവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കിഡ്നി, യൂറിനറി ബ്ലാഡർ, അതുപോലെ തന്നെ ബ്ലാഡറിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ട്യൂബുകൾ എന്നിവിടങ്ങളിലായി പലതരത്തിലുള്ള പ്രോബ്ലംസ് കാണാറുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടിയുള്ള സർജറികൾ, പിന്നെ അതുപോലെ തന്നെ ലാപ്രോസ്കോപ്പിക് അഥവാ കീഹോൾ സർജറീസ്, എൻഡോസ്കോപ്പിക് സർജറീസ്, ഇതെല്ലാം തന്നെ കുട്ടികളിൽ സാധാരണയായി ചെയ്തു വരുന്നതാണ്. കുട്ടികളിൽ എല്ലാ തരത്തിലുള്ള സർജിക്കൽ സർവീസസും ഓഫർ ചെയ്യുന്ന ഒരു comprehensive pediatric surgical services K M Cherian hospital available ആണ്.